രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന്റെ ആ ഒരു പോസിറ്റീവ് പൊളിറ്റിക്സിനുള്ള ഒരു മാൻഡേറ്റ് കൂടിയാണ്. കാരണം വികസന രാഷ്ട്രീയം മുൻനിർത്തി തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ രീതിയിലുള്ള ഓറിയന്റേഷനിലൂടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബി ജെ പിയുടെ ഈ ഒരു വിജയം ഒരു വലിയ വിജയം തന്നെയാണ്. കാരണം അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ പിടിച്ചതിന് ശേഷമാണ് ബി ജെ പി പിന്നീട് ഗുജറാത്തിൽ ഭരണത്തിലൊക്കെ എത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു എപ്പി സെന്റർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വിജയം തന്നെയാണ് ബി ജെ പി ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതും തിരുവനന്തപുരം പോലെയുള്ള അത്രയും വലിയ രീതിയിൽ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം, I T തലസ്ഥാനം എന്നൊക്കെ പറയുന്ന ആ തലസ്ഥാന നഗരി പിടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആത്മാർത്ഥതയുടെയും ഹാർഡ് വർക്കിന്റെയൊക്കെ ഒരു വിജയമാണ്. അനേകായിരം പ്രവർത്തകരുടെ രാവും പകലുമുള്ള അധ്വാനത്തിന്റെ ഒരു വിജയം കൂടിയാണ് ഇപ്പോൾ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ചരിത്ര വിജയം ആഘോഷിക്കുന്ന ആ ഒരു ആവേശത്തിലാണ് കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള ബി ജെ പി പ്രവർത്തകരും. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിട്ട് ബി ജെ പിയുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം മാറിയിട്ടുണ്ട്. പല നോർത്ത് ഇന്ത്യൻ മീഡിയാസും യൂട്യൂബ് ചാനൽസെല്ലാം ഇത് വലിയ തോതിൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ ഇതിനെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചരിത്ര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി. എന്തായാലും ബി ജെ പിയുടെ ഒരു ശരിയായുള്ള ഒരു മുന്നോട്ടുള്ള ഒരു പാത തന്നെയാണ് ഇപ്പോൾ വെട്ടി തുറന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.